പ്രിയപ്പെട്ടവരെ നമസ്കാരം. ചിക്കൻ ഫ്രൈ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിൽ ഓടിയെത്തുന്ന ചിക്കൻ ഫ്രൈ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സ്വരത്തിൽ എല്ലാവരും പറയുന്ന പേരേതാ? വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ. വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ വിളമ്പി നാട്ടിൽ പേര് കേട്ട ഒരു ഹോട്ടലുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യത്തിൽ ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല ഇവിടെ, ഒരൊറ്റ ഐറ്റംസ് മാത്രമാണ് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അതെ, നമ്മുടെ വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. ചിക്കൻ ഫ്രൈ എന്ന് കേട്ടാൽ തന്നെ കേരളത്തിലുള്ള എല്ലാവർക്കും ഒരേപോലെ പറയുന്ന ഒരേ ഒരു പേരേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഈ ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഏതാണെന്ന് മനസ്സിലായോ? ഇല്ലായിരിക്കും. അതെ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ. ഒരു കോഴിയെ ഫുള്ളായിട്ട് എടുത്തിട്ട് നാല് പീസ് മാത്രമാക്കി നാല് ഫ്രൈ ആക്കി എടുക്കുന്ന ഈ ഒരു വിഴിഞ്ഞം ചിക്കൻ ഫ്രൈക്ക് കേരളത്തിലുടനീളമുള്ള ഭക്ഷണപ്രേമികൾക്ക് ഭയങ്കര ഫാൻസാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ദേ ഈ കുഞ്ഞൻ കോയിൻ പൊറോട്ടയും. നമ്മളിന്ന് വന്നിരിക്കുന്നത് മറ്റെങ്ങുമല്ല, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള വിഴിഞ്ഞം അഫ്സൽ ഹോട്ടലിലാണ്. എച്ച് പി പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു അഫ്സൽ ഹോട്ടൽ വരുന്നത്. ഇരുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യത്തിലാണ് ഇവിടെ ഈ ഒരു ചിക്കൻ ഫ്രൈ പേര് കേട്ടിട്ടുള്ളത്. വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലും നാവിലും ഒരേപോലെ പറയുന്ന പേരാണ് ഈ അഫ്സൽ ഹോട്ടൽ. ഇത് സത്യത്തിൽ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. ഇത്രയും വലിയ പീസ് ചിക്കൻ ഫ്രൈ. ഈ ഒരു ചിക്കൻ ഫ്രൈക്ക് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത് രൂപയാണ്. പൊറോട്ടയ്ക്ക് അഞ്ച് രൂപയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊന്ന് പിടിച്ച് ഇങ്ങനൊന്ന് തിന്നാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് അത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് സ്ഥലത്തു നിന്ന് ആളുകൾ ഇവിടെ വരാറുണ്ട്. വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ടേസ്റ്റ് എന്നുള്ളത് നിങ്ങളെപ്പോലെ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നാല് ഒരു കോഴിയെ നാലായിട്ട് പീസ് ചെയ്ത് ആ ഒരു പീസാണിത് കേട്ടോ. കണ്ടേ, കണ്ടോ വലിപ്പം. ആ ചുമ്മാതല്ല മക്കളെ ഈ ഒരു ചിക്കൻ ഫ്രൈക്ക് ഇത്രയും ഫാൻ ബേസ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇത് കഴിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ ഗുട്ടൻസ് അറിയാം, കഴിച്ചിട്ടില്ലാത്തവർക്ക് ഇതിൻ്റെ തെറ്റുകളും പറയാം. എനിക്ക് കഴിച്ചിട്ട് നല്ല കൊതി തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ഈ ഒരു പീസും കൂടെ ഞാൻ കഴിക്കാൻ, നല്ല ചൂടുള്ളതുകൊണ്ടാണ് വായി നടന്നു വീണത്. ചുമ്മാ പറയില്ല, ഈ ഒരു ചിക്കൻ ഫ്രൈ കഴിക്കാനായിട്ടാണെങ്കിലും ഇവിടം വരെ വരുന്നതിനകത്ത് യാതൊരു നഷ്ടവുമില്ല. ഈ ചിക്കൻ ഫ്രൈയുടെ കൂട്ടത്തിൽ തന്നെ വേണ്ട ഇതേപോലെ ഒരു മസാലയും കൂടെ നമുക്ക് കിട്ടും. ഇതിനകത്ത് തന്നെ ക്യാരറ്റും പിന്നെ നമ്മുടെ മുളകും അങ്ങനെ ഒരുപാട് സ്പെഷ്യലും കിട്ടുന്നുണ്ട്. വേറെ ഗ്രേവി ഒന്നും വേണ്ടെന്ന് സാരം. അതായത് ഈ പൊറോട്ട രണ്ടായിട്ട് കീറാൻ വേണ്ടിയില്ല, എങ്കിലും കുത്തിക്കയറ്റി കഴിക്കണ്ടെന്നും പറഞ്ഞിട്ടാണ് രണ്ടായിട്ട് കീറിയത്. ഈ പൊറോട്ടയ്ക്കകത്തേക്ക് ഇത് ഇത്രയും മസാലക്കൂട്ടും കൂടെ അങ്ങോട്ട് വെക്കുക, ഫില്ല് ചെയ്യുക. അതിലേക്ക് ആ ചിക്കൻ ഫ്രൈയുടെ പീസും കൂടെ വെക്കുക. ഇങ്ങനെ നടന്ന് പൊതിഞ്ഞെടുക്കുക. ഒരു ഷവർമയുടെ ഫീലിൽ നമുക്ക് ഈ ഒരു ചിക്കൻ ഫ്രൈയും പൊറോട്ടയും കൂടെ കഴിക്കാം. നോക്ക്, അതിനകത്ത് മൊത്തം ചിക്കൻ ഫ്രൈയും മുളകും എല്ലാ സാധനം കൂടെ ചേർന്നിട്ട് ഒരു സ്പെഷ്യലായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ എടുക്കുക. ഇതിൻ്റെ ഈ ഒരു മസാലയാണെങ്കിൽ തന്നെ എൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു സ്പെഷ്യൽ ടേസ്റ്റ്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അടിപൊളി അടാർ ഐറ്റം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചിക്കൻ ഫ്രൈ മാത്രമാണ് ഇവിടെ വിളമ്പുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പൊറോട്ടയും ഇടിയപ്പവും അരിപ്പത്തിരിയും ഉണ്ട്. വേറെ ഒരു ഐറ്റവും ഇല്ല. വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷമാണ് ഈ ഒരു ചിക്കൻ ഫ്രൈ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിക്കാൻ വരുവാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടായിട്ട് ലൈവായിട്ട് ഇതേ ഇങ്ങനെ കിട്ടുന്ന ചിക്കൻ ഫ്രൈ ഇങ്ങനെ കഴിച്ചോണ്ട് പോകും. ഇനി നമ്മളൊന്നും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. കാരണം ഞാൻ ഒരിക്കലും ഒരു ചിക്കൻ ഫ്രൈ ലവറല്ല, ഒരു ചിക്കൻ ലവറുമല്ല. ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് ബീഫിൻ്റെ ഐറ്റമാണ്. പക്ഷേ ശരിക്കും ഈ ചിക്കൻ ഫ്രൈ എന്നെ ഒരു ചിക്കൻ ലവറാക്കി മാറ്റി. യെസ്, I M A കോഴി ലവർ. ഒരു രക്ഷയില്ല, കിടിലമായിട്ടാണ്. തീർച്ചയായിട്ടും ടാക്സി വിളിച്ച് ആണേലും ഈ ഒരു ചിക്കൻ ഫ്രൈ വന്ന് കഴിച്ചു നോക്കണം. എന്തായാലും ഇതെല്ലാം ഇനി കഴിച്ച് തീർത്ത് എല്ലും പതിരും മാറ്റിയിട്ടേ ഞാനിന്ന് പോകത്തുള്ളൂ. ഒരു അടുത്തൊരു കിടിലം രുചിവിശേഷമായിട്ട് കാണാം. ബൈ.